കൊല്ലത്ത് മേയർ സ്ഥാനത്തെ ചൊല്ലി ഇടഞ്ഞ CPI. Deputy mayor സ്ഥാനം ഉൾപ്പെടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനങ്ങൾ CPI രാജിവെച്ചു. കാലാവധി കഴിഞ്ഞിട്ടും CPIM പ്രതിനിധി പ്രസന്ന ഏണസ്റ്റ് മേയർ സ്ഥാനം രാജിവെക്കാത്തതിനാലാണ് നടപടി. ഇന്ന് 5 മണിക്ക് മുൻപ് മേയർ സ്ഥാനം CPIM രാജിവെക്കണമെന്ന് CPI ആവശ്യപ്പെട്ടിരുന്നു. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. Dileep Devasya, good evening. Deputy mayor Kollam Madhu അടക്കം രാജിവെച്ചിരിക്കുകയാണ്. നേരത്തെയുള്ള ഉപാധികൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ CPIM അവർക്ക് അനുകൂലമായി ചെയ്തു കൊടുക്കാതിരുന്നത്?
Good evening Sujaya. കൊല്ലത്ത് CPI CPM തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് കൊല്ലം മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൊല്ലം മധു അടക്കമുള്ള CPM നേതാക്കൾ CPM council standing committee സ്ഥാനങ്ങളടക്കം രാജിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ കൊല്ലത്തെ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധുവും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സജീവ് സോമൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ സവിതാ ദേവി എന്നിവരാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ 5-ാം തീയതി ഇവിടുത്തെ മേയർ, കൊല്ലത്തെ മേയർ പ്രസന്ന ഏണസ്റ്റിനോട് രാജി വെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 10-ാം തീയതി അടക്കമുള്ള പരിപാടികളിൽ മേയർ പ്രസന്ന ഏണസ്റ്റ് പരിപാടികളിൽ പങ്കെടുക്കുന്നു, മേയറായി പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഇത് CPIയിലടക്കം വലിയ തരത്തിൽ ചോദ്യമാവുകയും CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തോട് CPI പ്രതിനിധികൾ ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം MV Govindan, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നേരിൽ കണ്ട് സ്ഥാനം ഒഴിയണമെന്നുള്ള ആവശ്യങ്ങളടക്കം പറയുകയും അങ്ങനെയാണ് 5-ാം തീയതി ഈ സ്ഥാനം ഒഴിയുമെന്നുള്ള ഒരു ധാരണയിലെത്തിയത്. 4 വർഷം CPIM 1 വർഷം CPIയും കൊല്ലത്തെ മേയർ സ്ഥാനം പങ്കുവയ്ക്കും എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ധാരണ. എന്നാൽ ഒരു വർഷം പിന്നിട്ടിട്ടും ഇതുവരെയും CPIMൻ്റെ മേയറായിരുന്ന പ്രസന്ന ഏണസ്റ്റ് ആ സ്ഥാനം ഒഴിയുന്നതിൽ വൈമുഖ്യം കാണിച്ചു. അങ്ങനെ ഇതിനുള്ള ചോദ്യങ്ങൾ വന്നു. CPIയുടെ കൗൺസിലടക്കം CPIയുടെ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലടക്കം ഇതിൽ രൂക്ഷ വിമർശനവും ഉണ്ടാവുകയും ചെയ്തു. ആദ്യം പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സമ്മേളനം വരെ ഇവിടെ കൊല്ലത്ത് മേയർ തുടരണമെന്നുള്ള ഒരു ആവശ്യം CPI മുന്നോട്ട് വെച്ചെങ്കിലും അതിനെ എതിർത്ത് CPIയും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇനി വരാൻ പോകുന്ന പ്രതിസന്ധി, ഭരണ പ്രതിസന്ധി, അടുത്ത മാസം മാർച്ച് മാസത്തിൽ കോർപ്പറേഷൻ ഇപ്പോൾ ഔദ്യോഗികമായി രാജിവെച്ച് സെക്രട്ടറിക്ക് മുമ്പാകെ രാജിവെച്ച് ഔദ്യോഗികമായി രാജിവെച്ച് സ്വീകരിച്ചിരിക്കുന്നു. രാജി സ്വീകരിച്ചിരിക്കുന്നു കോർപ്പറേഷൻ സെക്രട്ടറി. അതിൻ്റെ രേഖകൾ ഇവർക്ക് കൈമാറുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്ന കൊല്ലം മധു, അതോടൊപ്പം തന്നെ സജീവ് സോമൻ, സവിതാ ദേവി തുടങ്ങിയവരാണ് രാജിവെച്ച്. ഇപ്പോൾ കൊല്ലം മേയർ ഡെപ്യൂട്ടി
രാജിവെച്ചു.
രാജിവെച്ചു.
പാർട്ടിയുടെ തീരുമാനം, അതെ
പാർട്ടി തീരുമാനം, പാർട്ടി കൂട്ടായെടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗം.
അതെ, പാർട്ടിയുടെ തീരുമാനം. പാർട്ടി പറഞ്ഞു രാജിവെക്കാൻ, അങ്ങനെ പാർട്ടി പറഞ്ഞ അനുസരിച്ച് രാജിവെക്കുന്നു.
ഓക്കെ, പാർട്ടി നേതൃത്വത്തെ അറിയിച്ചുകൊണ്ടുള്ള ആ തീരുമാനമാണ്.
സാധാരണ രണ്ടാമതാണല്ലോ ഡെപ്യൂട്ടി മേയർ രാജിവെക്കാറുള്ളത്.
ഇതോ
സാധാരണ ഡെപ്യൂട്ടി മേയർ രണ്ടാമതാണല്ലോ രാജിവെക്കാറുള്ളത്.
അല്ല, ഇത് പാർട്ടി എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലാക്കി.
പലതവണ ആവശ്യപ്പെട്ടിട്ടും CPM രാജിവെക്കാത്തതിനെ തുടർന്നാണ്, മേയർ സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്നാണോ നടപടി ഉണ്ടായത്?
അതെ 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 അതെ.
ആണല്ലേ? ഇക്കാര്യത്തിൽ സംസ്ഥാന സെക്രട്ടറിക്ക് അടക്കം പരാതി നൽകുകയും
ഇല്ല, ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ്. അത് ഞങ്ങൾ നടപ്പിലാക്കി. അതാണ്.
ഇതിൽ നേരത്തെ അത് CPM നേതൃത്വമടക്കം പലകുറി
സുജി, ആ പാർട്ടിയുടെ തീരുമാനമായിരുന്നു രാജിവെക്കുക എന്നുള്ളത്, പാർട്ടിയുടെ തീരുമാനമായിരുന്നു. അത് നടപ്പിലാക്കി. CPM പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കൊല്ലത്ത് ഇപ്പോൾ CPIയുടെ ഡെപ്യൂട്ടി മേയറും അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനങ്ങളടക്കം, സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനങ്ങളടക്കം ഇവർ രാജിവെക്കും. ഔദ്യോഗികമായി മാധ്യമങ്ങളെ കൊല്ലം ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു കാണുകയാണ്.
അംഗങ്ങൾ മാധ്യമങ്ങളെ കാണുന്നു.
അടുത്ത മാസം ബജറ്റ് അവതരണമാണ്, അതിലൊക്കെ ഒരു പ്രതിസന്ധി ഉണ്ടാകില്ലേ?
അല്ല, ഇത് പിന്നെ പാർട്ടിയുടെ തീരുമാനമാണ്.
ഇതെങ്ങനെ, എന്താണ് തീരുമാനം എങ്ങനെയാണ്,
ഇങ്ങോട്ട് നോക്കി സംസാരിക്കും ക്യാമറയിൽ.
ഇന്ന് 5-ാം തീയതി മേയർ രാജിവെച്ചില്ലെങ്കിൽ CPIയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ രാജിവെക്കുക എന്നുള്ളത് ഇന്ന് ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി കൂടി അവിടെ എടുത്ത തീരുമാനമാണ്. ഇന്ന് 4:55 വന്ന് രാജിക്കത്ത് കൊടുക്കണമെന്നുള്ളത്.
എന്ന് രാജിവെക്കുന്നായിരുന്നു മേയർ പറഞ്ഞിരുന്നത്?
ആ 5-ാം തീയതി രാജിവെക്കുമെന്നാണ് ഞങ്ങളുടെ പാർട്ടിക്ക് നൽകിയിരുന്ന നിർദ്ദേശം. അത് നടപ്പിലായിട്ടില്ല. അതുകൊണ്ട് CPIയുടെ കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിൽ അംഗങ്ങളുടെ യോഗവും അത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി മെമ്പറും നേതാക്കന്മാരുടെ സാന്നിധ്യത്തിലെടുത്ത തീരുമാനമാണിത്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൊതുമരാമത്ത് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് സഖാവ് സജീവ് സോമനും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ സവിതാ ദേവിയും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ കൊല്ലം മധുവും രാജിവെക്കുവാൻ തീരുമാനിച്ചത്. ആ സ്ഥാനങ്ങളിൽ നിന്ന് ഞങ്ങൾ രാജിവെച്ചിട്ടുണ്ട്.
തുടർന്നുള്ള തീരുമാനം എന്താണ്?
അതെ, അത് ധനകാര്യ കമ്മിറ്റി ചെയർമാനാണ് ഡെപ്യൂട്ടി മേയർ. അപ്പോൾ ആ സ്ഥാനത്തു നിന്നാണ്, അതെ, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തു നിന്നാണ് രാജിവെച്ചിരിക്കുന്നത്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കം വന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോയതാണ്.
ഇല്ല, അതൊക്കെ അത് പാർട്ടി നേതൃത്വമായിട്ട് സംസാരിക്കുക. അത് ബാക്കി എല്ലാ കാര്യങ്ങളും കൗൺസിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കും.
കൗൺസിൽ യോഗങ്ങളിൽ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമായിരിക്കും തുടർന്നും ഉണ്ടാകുന്നത്. അതിനകത്തൊക്കെ CPI കൗൺസിലർമാർ ശക്തമായി ഇടപെടും. ഇടതുപക്ഷ ഐക്യത്തോടു കൂടി തന്നെ പോകും.
CPM ജില്ലാ നേതാക്കൾ ആരും ഇതിനെക്കുറിച്ച്?
അല്ല, അതൊക്കെ പാർട്ടി നേതൃത്വമായിട്ട് സംസാരിക്കുക.
പാർട്ടിയുടെ കാര്യങ്ങൾ സംസാരിക്കാൻ മുൻ മേയർ കൂടിയായിരുന്ന ഹരി ബെഞ്ചമിനുണ്ട്.
അല്ല, പാർട്ടി അല്ല, അതെ, അത് പാർട്ടി നേതൃത്വമായിട്ട് സംസാരിക്കുക.
എന്താണ് പാർട്ടിയുടെ നിലപാടെന്താണ്?
പാർട്ടി ഞങ്ങളോട് പാർട്ടി ജില്ലാ ചുമതലക്കാരനും ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവരുമായിട്ട് ചേർന്ന് യോഗം ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി പറഞ്ഞു രാജിവെക്കാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അധികാര സ്ഥാനങ്ങൾ രാജിവെച്ചിട്ടുണ്ട്. തുടർന്നുള്ള നടപടി പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് നടക്കും.
അതായത്
പാർട്ടി ജില്ലാ നേതൃത്വം.
ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനമനുസരിച്ചാണ് ഇപ്പോൾ രാജി ഉണ്ടായതെന്നാണ് മുൻ മേയറായ ഹണി ബെഞ്ചമിനും അതോടൊപ്പം തന്നെ കൊല്ലത്തെ ഡെപ്യൂട്ടി മേയറായ കൊല്ലം മധുവും അറിയിച്ചിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന സുജയ, ഇനിയാണ് ഭരണ പ്രതിസന്ധി എത്താൻ പോകുന്നത്. അടുത്ത മാസം ബജറ്റ് അവതരണമുണ്ട്. സാധാരണഗതിയിൽ ഡെപ്യൂട്ടി മേയറാണ് ബജറ്റ് അവതരിപ്പിക്കുക. ഈ ബജറ്റ് അവതരണത്തിലൊക്കെ തന്നെ ഇനി പ്രയാസങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് ഒന്നുകൂടി ഒരു തെരഞ്ഞെടുപ്പ് കൂടി നടത്തി അതിൽ ഡെപ്യൂട്ടി മേയറെ കണ്ടെത്തി അത്തരത്തിലായിരിക്കും ഇനിയുണ്ടാകുന്ന ഈ തിരഞ്ഞെടുപ്പ് അടക്കം നടത്തിയുള്ള ബജറ്റ് അവതരണം അടക്കം നടക്കുക.
കൊല്ലം കോർപ്പറേഷനിൽ കൂട്ട രാജി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പദവികളും CPI രാജിവെച്ചിരിക്കുകയാണ്.
അങ്ങനെ.
ഭിന്നത അത് രാജിയിലേക്ക് എത്തിയിരിക്കുന്നു. കൊല്ലം കോർപ്പറേഷനിൽ ഇനി എന്ത്, അതാണ് അറിയേണ്ടത്. CPIM CPI തർക്കം രാജി വരെ എത്തിയിരിക്കുകയാണ്. ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.